ഇതാണ് ചിന്നുടെ അച്ചമ്മയുടെ വീട്. ചിന്നു ജനിച്ച് ഒരു 3-4 വർഷം ഇവിടെയായിരുന്നു വളർന്നത്. അച്ഛനും അമ്മയും ജോലി ആവശ്യത്തിനായി സിറ്റിയിലോട്ട് മാറിയപ്പോൾ അച്ചാച്ചനും അച്ചമ്മയും കൂടിയാണ് ഇവളെ വളർത്തിയത്. അച്ചാച്ചൻ കഴിഞ്ഞ വർഷം ഇവരെല്ലാം വിട്ടുപോയി. ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത് അച്ചമ്മ മാത്രം. ഈ വീടിനൊരു 19 വർഷമെങ്കിലും പഴക്കമുണ്ടാവും. പണ്ട് കാലത്ത് ചൈനക്കാരുടെ വീട് ഇതുപോലെയായിരുന്നു. ഇതാണ് അടുപ്പ്. ഇപ്പോൾ ഇവിടെ ഗ്യാസ് സിലിണ്ടറിൻ്റെ കണക്ഷൻ ഉണ്ടെങ്കിലും നാട്ടിൻപുറത്തെ ആൾക്കാർ ഇപ്പോഴും ഇതൊക്കെ തന്നെയാണ് ഉപയോഗിക്കണത്. വിറകൊക്കെ ഇതിൽ കൂടെ ഇട്ടാണ് കത്തിക്കണത്. ചിന്നുവിന് ഇവിടെ ജനിച്ചു വളർന്ന കാലം ഇപ്പോഴും ഓർമ്മയുണ്ട്. പണ്ട് ഇവളുടെ ചേട്ടനും ചേച്ചിയും കൂടാതെ കുറേ കസിൻസും ഉണ്ടായി. സ്കൂളിൻ്റെ വെക്കേഷൻ ടൈമിൽ ഇവിടെ വന്ന് എല്ലാവരും ഭയങ്കര ബഹളമായിരുന്നു. ഇതാണ് ടോയ്ലറ്റ്. ഇത് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് പണിതതാണ്. പഴയ കാലത്ത് കാര്യസാധിക്കലൊക്കെ പുറമേ ആയിരുന്നു. വീടിൻ്റെ ബാക്കിലായിട്ട് തന്നെ ഒരു മലയുണ്ട്. അവിടെ നിന്നാണ് വിറകും മുളയൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. ഞങ്ങൾ വീട്ടിൽ വന്നപ്പോൾ അച്ചമ്മേനെ കണ്ടില്ല. അത് കാരണം തേടി ഇറങ്ങിയതാണ്. വീട്ടിൽ കണ്ടില്ലെങ്കിൽ മലയിലുണ്ടാവും. എന്തുകൊണ്ടാണ് അച്ചമ്മ ഇപ്പോഴും ഇവിടെ താമസിക്കണതെന്ന് ചോദിച്ചാൽ പുള്ളിക്കാരത്തിക്ക് ഇവിടെ വിട്ട് വരണ്ട. പിന്നെ സ്ഥിരം പറയണ ഒരു ഡയലോഗുണ്ട്, ഞാൻ ഇവിടെ നിന്ന് വിട്ടു പോയി കഴിഞ്ഞാൽ എൻ്റെ കോഴികളാരും നോക്കുമെന്ന്. ഞാൻ വിചാരിച്ചു കോഴികളോട് അത്രയും സ്നേഹമുള്ള ഒരാളായിരിക്കുമെന്ന്. പിന്നെയല്ലേ മനസ്സിലായേ ന്യൂ ഇയർ ആകുമ്പോൾ ഈ കോഴികളെയാണ് വെട്ടി സൂപ്പാക്കണേന്ന്. കോഴികൾ ഒരു കാരണം മാത്രം, പുള്ളിക്കാരത്തിക്ക് ഇവിടെ വിട്ടു പോണ്ട. എന്തായാലും അച്ചമ്മയെ കണ്ടെത്തി. ആളിവിടെ വന്ന് പണി എടുത്തുകൊണ്ടിരിക്കുക, മുളയുടെ വേര് എടുത്തുകൊണ്ടിരിക്കുകയാണ് പുള്ളിക്കാരത്തി. ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ പുള്ളിക്കാരത്തിക്ക് പേടി. ഞാൻ ഈ എടുത്ത വീഡിയോ ചിന്നുവിൻ്റെ അച്ഛനെ അയച്ചു കൊടുക്കുമെന്ന്. പുള്ളി പണിയൊന്നും എടുക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാ. എന്തൊക്കെ പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. ഞങ്ങൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പുള്ളിക്കാരത്തിക്ക് തോന്നിയ പോലെയൊക്കെയാണ്. അതിനു വേണ്ടിയൊക്കെയാണ് ഈ കോഴിക്കാര്യം പറഞ്ഞ് ഇവിടെ നിൽക്കണേ. ഇത് കിണറാണോ എന്ന് ചോദിച്ചാൽ അല്ല, ഇത് ആ മലയിൽ നിന്ന് വന്ന വെള്ളമാണ്. ഇവിടെ അടുത്ത് താമസിക്കുന്നവരൊക്കെ കുടിക്കാനുള്ള വെള്ളം ഇവിടെ നിന്നാണ് കോരിക്കൊണ്ട് പോണേ. ചിന്നുവിൻ്റെ ചേച്ചി സിറ്റിയിൽ നിന്ന് എപ്പോൾ വന്നാലും കുടിക്കാനുള്ള വെള്ളം ഇതുപോലെ ബോട്ടിലാക്കി കൊണ്ടുപോകും. ഈ ഗ്രാമത്തിൽ ഇപ്പോൾ പ്രായമുള്ളവർ മാത്രമുള്ളൂ. ഇവരുടെ മക്കളായിട്ട് എല്ലാവരും ഇവിടുന്ന് വിട്ടുപോയി. മിക്കവർക്കും സിറ്റിയിൽ വലിയ ബിസിനസ് അല്ലെങ്കിൽ ജോലിയൊക്കെയാണ്. സോ ഇതായിരുന്നു ചിന്നുടെ ചിന്ന തറവാട്.